Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ലൈവിൽ കണ്ട ഒരു സംഭവമാണ് ഇപ്പൊ പറയാനായിട്ട് പോകുന്നത്. അതായത് നമ്മളെ അനുമോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം. അനുമോളാണെങ്കിൽ ഒരു അടിപൊളി കിടിലൻ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ വരുന്ന സമയത്ത് അത് കണ്ട് ദഹിക്കാത്ത നമ്മുടെ ജിസേൽ അമ്മായി പോയിട്ട് ഒരു ചുരിദാറൊക്കെ ഇട്ട് ഷോളൊക്കെ ഇട്ടു. പിന്നീട് പുള്ളിക്കാരത്തി പറയുന്നത് എന്താന്ന് വെച്ചാൽ, സത്യം പറയാനല്ലോ ജിസേലമ്മായി അങ്ങനെ ഒരുങ്ങിയവർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കാണാനായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ anumol അമ്മായി ആണെങ്കിൽ നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നു. വയറിന്റെ ഭാഗത്ത് കണ്ണറയൊക്കെ ഉള്ള ഒരു ഡ്രസ്സൊക്കെയാണ് ഇട്ട് വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ വീട്ടിലുള്ള ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും anumol നന്നായിട്ട് ഊക്കുന്നുണ്ടായിരുന്നു. എന്താ അനുമോളെ ഇത്, എന്താ ഡ്രസ്സ്, പോയി ഒരു ഷാൾ എടുത്തിടൂ, വയറ് കാണുന്നില്ലേ, ഇങ്ങനെയാണോ നടക്കേണ്ടത്, ഫാമിലി കാണുന്നതല്ലേ ഈ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി എല്ലാവരും നല്ല രീതിയിൽ അലക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരത്തി മറ്റാരെങ്കിലും പിന്നെ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന കാണുമ്പോൾ ജിസേലിന് അനുമോൾക്ക് ഭയങ്കരമായിട്ടുള്ള കുഴപ്പങ്ങളാണ് ഉണ്ടാവുന്നത്. anumol അങ്ങനെ പലരെയും പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് മറ്റുള്ളവർ തിരിച്ചു കൊടുക്കുന്നത് അനുമോൾക്ക്. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. അങ്ങനെ anumol ആ ഒരു ഡ്രസ്സിൽ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ് anumol. അപ്പോൾ ആ ഒരു സമയത്ത് Mastani യൊക്കെ അവിടെ ഇരിക്കുകയാണ് ഒരിടത്ത്. അപ്പോൾ ആര്യൻ Mastani യോട് പറയുന്നുണ്ട്, Mastani ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, എന്നെ ഒന്ന് പിടിച്ചു തള്ളു എന്ന് പറയുന്നുണ്ട്. ഇവന്റെ കയ്യിലാണെങ്കിൽ ഒരു വെള്ളം എന്തോ അങ്ങോട്ട് നിറച്ചിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി Mastani യെ കൊണ്ട് ആര്യൻ പറഞ്ഞ് ആര്യനെ പിടിച്ച് തള്ളിപ്പിക്കുകയാണ്. ഈ ആര്യൻ വന്നിട്ട് അനുമോളുടെ പുറത്തേക്ക് വീഴാണ്. എന്ത് പോക്കൃത്തരമാണ് ഇവൻ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും ഇവന്റെ അസുഖം എന്താണെന്നും മനസ്സിലാവുന്നില്ല. ഈ ബിഗ് ബോസിനുള്ളിൽ ഇവനെ എന്തിനാണ് ഇങ്ങനെ ഒരു വടവൃക്ഷം പോലെ വളർത്തിയിട്ടിരിക്കുന്നത്? എത്ര വടവൃക്ഷം കണക്ക് വളർത്തിയിട്ടിരുന്നാലും ഇവൻ വെറും വെള്ളത്തടിയാണെന്ന് എല്ലാവർക്കും അറിയാം. വലിയ ഉപയോഗമൊന്നുമില്ല, ഇങ്ങനെ ചുമ്മാ നിന്ന് വളർന്നു പോവാന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു കണ്ണന്തിരിവ് കാണിച്ചതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഈ പോക്കൃത്തരം കാണിക്കാൻ കൂട്ടുനിന്ന Mastani യാണ് ഇപ്പൊ പറയുന്നത് എന്താണ് പുള്ളിക്കാരത്തിയുടെ വയറിൽ പിടിച്ചു എന്നുള്ള ആ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അതില് ശരിക്കും ആ ഒരു വിഷയത്തിൽ Mastani ഒരുപാട് കുറ്റം പറയാനും പറ്റില്ല. Mastani പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഈ ഒരു വിഷയത്തിനെ എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ഇതൊരു പ്രൈവറ്റ് ഇഷ്യൂസ് ആക്കി വെക്കാനാണ് പുള്ളിക്കാരത്തി ആഗ്രഹിച്ചത്. പക്ഷേ അത് ലക്ഷ്മിയുടെ കീർമിയടിയാണ് ലക്ഷ്മി എല്ലാവരുടെ പറഞ്ഞ് അവിടെ ആകെ നാറ്റിച്ച് കോലാഹലമുണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തില് ആര്യന്റെ ഈ ഒരു സ്വഭാവത്തില് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെ കാണുന്നത് പോലും ഇപ്പൊ ചതുർത്ഥിയായിട്ട് തോന്നുകയാണ്. കാരണം എന്തുവാണ് ആ ചെറുക്കൻ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവനെയൊക്കെ എടുത്ത് പുറത്ത് കളയേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.